വിദേശ വായ്പ വൈകുന്നത് കൊച്ചി മെട്രോയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയാകുമെന്ന് സൂചന. മെട്രോയുടെ രണ്ടാം ഘട്ടത്തിനുള്ള വായ്പയുടെ കാര്യത്തിലാണ് അനിശ്ചിതത്വമുള്ളത്. ഫണ്ട് കിട്ടാത്തതിനാൽ കരാറുകാർ പകുതിയോളം തൊഴിലാളികളെ പിൻവലിച്ചു. മെട്രോ റെയിൽപാത സ്ഥാപിക്കാനുള്ള തൂണുകളുടെ പ്രാരംഭ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഫണ്ട് മുടങ്ങിയത്.
കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് കാക്കനാട്ടേക്കുള്ള മെട്രോ രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണത്തിന് ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിൽ നിന്ന് വായ്പ എടുക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇതിന്റെ നടപടിക്രമങ്ങൾ ഇഴഞ്ഞതോടെ മെട്രോയുടെ രണ്ടാം ഘട്ടത്തിന്റെ പ്രവർത്തനങ്ങളും പ്രതിസന്ധിയിലെത്തി നിൽക്കുകയാണ്. ഇതിനു പുറമെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കിട്ടാനുള്ള ഫണ്ടും ലഭിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ വിഹിതം അനുവദിച്ചാൽ ഉടൻ തങ്ങളുടെ വിഹിതം നൽകാമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. കേന്ദ്ര സർക്കാർ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കുള്ള ആദ്യ ഗഡു അനുവദിച്ചിരുന്നു. രണ്ടാം ഗഡു അനുവദിക്കും മുൻപ് സംസ്ഥാന സർക്കാർ ഒരു ഗഡുവെങ്കിലും നൽകണമെന്നാണ് കേന്ദ്രത്തിന്റെ ആവശ്യം. കാക്കനാട് മെട്രോ റെയിലിനായി 100 കോടി രൂപ വീതമാണ് ഓരോ തവണയും കേന്ദ്രവും കേരളവും അനുവദിക്കുന്നത്. 4 മാസമായി പണം ലഭ്യമാക്കാനുള്ള ശ്രമത്തിലാണ് KMRL. പ്രതിസന്ധി രൂക്ഷമായതോടെ തൊഴിലാളികളെ അടക്കം കരാറുകാർ പിൻവലിക്കുകയാണ്. മാർച്ചിനുള്ളിൽ വിദേശ വായ്പ ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു KMRL. എന്നാൽ നിലവിൽ ലഭ്യമായ വിവരമനുസരിച്ച് വായ്പയ്ക്കായി മെയ് വരെ കാത്തിരിക്കേണ്ടി വരും. ഇതിനകം നടപടിക്രമങ്ങൾ പൂർത്തിയായില്ലെങ്കിൽ വായ്പ ലഭിക്കുന്നത് പിന്നെയും നീളും. 1957 കോടി രൂപയാണ് രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണ ചെലവ്. ഇതിൽ 1056 കോടി രൂപയാണ് വായ്പയെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് കാക്കനാട് വരെ 11.2 കിലോമീറ്ററിലാണ് നിർമ്മാണം. ഇവിടെ 4 സ്റ്റേഷനുകളുടെ പൈലിംഗാണിപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. Kerala Vision News, Kochi.